ഹായ് കൂട്ടുകാരെ, ഞങ്ങൾ ചാത്തന്നൂരിൽ നിന്ന് തിരുപ്പതിക്കുള്ള യാത്ര പുറപ്പെട്ടു. ഇപ്പോൾ സമയം നാല് മണിയാണ്.
മാർച്ച് ഇരുപത്തിമൂന്നാം തീയതി ഞായറാഴ്ച വൈകിട്ട് നാല് മണിക്കാണ് യാത്ര പുറപ്പെടുന്നത്. വാളാഞ്ചേരിയുള്ള സായി ഹോളിഡേയ്സിൻ്റെ ബസ്സാണ്, എ സി ബസ്സാണ്. മുപ്പത്തഞ്ച് സീറ്റിൻ്റെ ബസ്സാണ് കേട്ടോ. ഇരുപത്തഞ്ചാളേ ഉള്ളൂ യാത്രക്കാർ. പോകുന്ന വഴിക്ക് രാത്രി ഭക്ഷണം കഴിക്കാൻ ശരവണഭവനിൽ നിർത്തി കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഭക്ഷണം കഴിച്ച് പോകാന്നുള്ള പുറപ്പാടാണ്. അങ്ങനെ ഇവിടെ ഹോട്ടലിൽ കയറിയപ്പോൾ ഡിസ്പ്ലേയിൽ വെച്ചിരിക്കുക, ഇവിടുത്തെ ഫുഡുകളെല്ലാം ഡിസ്പ്ലേയിൽ വെച്ചിരിക്കുകയാണ്. ഒരു വെജിറ്റേറിയൻ ഓംലേറ്റ് അത്ര ഇത്, അതവിടുത്തെ സ്പെഷ്യൽ. കടലമാവായിട്ട് അത്ര ഉണ്ടാക്കണത്.
വെജിറ്റേറിയൻ ശരവണഭവനിലെ സ്പെഷ്യൽ ഒരു ഐറ്റം കേട്ടോ, വെജ് ഓംലേറ്റ്. നമ്മുടെ കഴിച്ചു നോക്ക് ഏട്ടാ, എങ്ങനെയുണ്ട് കഴിച്ചിട്ട്? സൂപ്പർ, അടിപൊളിയാ.
അങ്ങനെ പുലർച്ചെ രാവിലെ ആയപ്പോഴത്തേക്ക് തിരുപ്പതി എത്തി. ഇവിടുന്ന് റൂമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടുന്ന് റൂമിലൊക്കെ പോയി കുളിച്ച് ഫ്രഷായി ഞങ്ങൾ തിരുപ്പതിക്ക് പുറപ്പെടുകയാണ്.
అది మన
തിരുപ്പതിയിൽ നിന്ന് അങ്ങനെ തിരുമലയുടെ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ മലയുടെ മുകളിൽ കൂടെ കാണുന്ന വെളുത്ത ലൈൻ ആണ് റോഡാണ്. ആ മല ഇങ്ങനെ ചുരം കയറിയിട്ട് വേണം തിരുമലയിലേക്ക് എത്താൻ. പത്തിരുപത്തെട്ട് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് ദൂരം. നമ്മുടെ വലിയ ബസ് അങ്ങോട്ട് കടത്തി വിടില്ല. അതുകൂടെ ആ പാർക്ക് ചെയ്തിട്ട് ടാറ്റാ സുമയിലോ ചെറുവണ്ടികളിലോ അല്ലെങ്കിൽ പ്രൈവറ്റ് ബസ്സിലൊക്കെ പോകണം. ഇത് തിരുമലയിലുള്ളൊരു ഹനുമാൻ ക്ഷേത്രമാണ്, കപില ക്ഷേത്രം. മനോഹരമായൊരു തീർത്ഥക്കുളവും നല്ല ഭംഗിയുള്ളൊരു ക്ഷേത്രമാണ്. അപ്പോൾ ഇവിടെ നിന്ന് ദർശനം നടത്തിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. തിരുപ്പതി പോകുന്ന വഴിക്ക് മലയുടെ താഴെയുള്ള ഹനുമാൻ ക്ഷേത്രമാണ് കപില ക്ഷേത്രം. തിരുപ്പതി ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിക്കുള്ള കപില തീർത്ഥാണ്. നല്ലൊരു തീർത്ഥക്കുളമാണ്, അതിമനോഹരമായൊരു തീർത്ഥക്കുളമാണ്.
ഈ കാണുന്നതൊക്കെ പാറക്കെട്ടുകളാണ്. ഈ മലയുടെ മുകളിൽ നിന്ന് മഴ പെയ്യുമ്പോൾ ധാരാളം വെള്ളം ഈ കുളത്തിലേക്ക് വന്ന് ചാടും. നമ്മുടെ കേരള സ്റ്റേറ്റ് വിട്ട് കഴിഞ്ഞാൽ പിന്നെ തമിഴ്നാട്, കർണാടക, ആന്ധ്ര അങ്ങനെയുള്ള സ്റ്റേറ്റിലേക്ക് അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ എല്ലാ ക്ഷേത്രങ്ങളും നല്ല മനോഹരമായ കൊത്തുപണികളും കരിങ്കൽ തൂണുകളും അത്രയും അധികം ശില്പികൾ പണി കഴിപ്പിച്ചിട്ടുള്ള ക്ഷേത്രങ്ങളാണ് നമ്മുടെ തമിഴ്നാട്ടിലേക്കും കർണാടകയിലേക്കും ആന്ധ്രയിലേക്കും അങ്ങനെയുള്ള സ്റ്റേറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ കാണാനുള്ളത്. കപില ക്ഷേത്രത്തിലെ ദർശനം കഴിഞ്ഞ് തിരുപ്പതിക്ക് പോവുകയാണ്. തിരുപ്പതിക്ക് പോകുന്ന വഴി ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടെ വാഹനങ്ങളൊക്കെ നിർത്തി വാഹനങ്ങൾ ഫുള്ള് ചെക്ക് ചെയ്യും. ഇത് ചെക്ക് പോസ്റ്റാണ് ഈ കാണുന്നത്. പിന്നെ നമ്മളെ ആളുകളെല്ലാം വാഹനത്തിൽ നിന്ന് ഇറങ്ങി സ്കാനറിൽ കൂടെ ബാഗും ആളെയൊക്കെ കടത്തി വിട്ട് ഫുള്ള് ചെക്ക് ചെയ്ത് വാഹനങ്ങളൊക്കെ അത് അടിക്കെല്ലാം തുറന്ന് ഒക്കെ ചെക്ക് ചെയ്തിട്ട് ഇവിടുന്ന് എല്ലാ വാഹനങ്ങളും കടത്തി വിടുള്ളൂ. ആളെയും ചെക്ക് ചെയ്യും, വാഹനങ്ങളും ചെക്ക് ചെയ്യും, മൊത്തം ചെക്ക് ചെയ്തിട്ട് വിടുന്നത്. വലിയൊരു ചെക്ക് പോസ്റ്റാണ്. അങ്ങനെ ചെക്ക് പോസ്റ്റ് ചെക്കിങ് കഴിഞ്ഞ് ഞങ്ങൾ തിരുപ്പതിക്ക് പോയി, തിരുമലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാഴ്ച നല്ല ഭംഗിയാണ്. കാരണം ചോട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ രാത്രി ലൈറ്റുകളുടെ ഒരു ലോകം, പകല് നല്ല കാഴ്ചകളാണ്. അങ്ങനെ തിരുപ്പതി എത്തി. തിരുപ്പതി അല്ല, തിരുമല. തിരുപ്പതിയിൽ നിന്ന് തിരുമലയിലെത്തി. ഒരു ഇരുപത്തെട്ട് കിലോമീറ്റർ യാത്ര ചെയ്യണം തിരുമലയിലെത്താൻ. അങ്ങനെ ക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം രണ്ട് മണിയായിരിക്കണു. അപ്പോൾ ഇവിടെ ഫ്രീ അന്നദാനമുണ്ട്, അന്നപ്രസാദ സെൻറ്റർ. അപ്പോൾ അവിടേക്ക് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അന്നപ്രസാദ ഹാളിലെത്തിയിട്ടോ. വമ്പൻ ഹോളുകളാണ്. നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെയൊക്കെ നാലിരട്ടിയുണ്ട്. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല ഭക്ഷണം തന്നെയാണ്. ഇലയിലൊക്കെ തന്നെയാണ്, തളിര ഇലയിലൊക്കെ തന്നെയാണ് ഭക്ഷണം വിളമ്പണ. വലിയ ഹോളാണ്. ബ്രേക്ക്ഫാസ്റ്റ് എട്ട് മുപ്പത് മുതൽ മുതൽ പത്ത് മുപ്പത് വരെയാണ്. ലഞ്ച് പത്ത് മുപ്പത് മുതൽ നാല് മണി വരെ ഉണ്ട് കേട്ടോ. പിന്നെ നാല് മണി തൊട്ട് അഞ്ച് മണി വരെ റെസ്റ്റാണ്. ഡിന്നർ അഞ്ച് മണി തൊട്ട് പതിനൊന്ന് മണി വരെ ഭക്ഷണം. അതും ഈ ഉച്ചയ്ക്ക് കിട്ടിയ അതേ സെയിം ഭക്ഷണം തന്നെയാണ്. ചോറും സാമ്പാറും കറികളും പായസവും.
സ്പെഷ്യലാട്ടോ പരിപ്പുവട. എല്ലാവർക്കും ഊണിൻ്റെ കൂടെ ഒരു പരിപ്പുവട ഉണ്ട്.
ഇവിടുത്തെ അന്നപ്രസാദ ഹോളാട്ടോ, വലിയ ഹോളാണ്. ഇങ്ങനത്തെ നാല് ഹോളാണുള്ളത്. ഫസ്റ്റ് ഒന്നാം നമ്പർ ഹോളിൽ ഭക്ഷണത്തിന് ആളെ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നിറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാം നമ്പറിലേക്ക് വിടും. അത് നിറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാം നമ്പറിലേക്ക് വിടും.
അന്നദാനം കഴിഞ്ഞ് ഇറങ്ങി വരുന്ന ഭക്തജനങ്ങളാട്ടോ.
അത് കഴിഞ്ഞ് നാലാം നമ്പറിലേക്ക് വിടും.
നിങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചാൽ മതി.
അപ്പോഴത്തേക്ക് ഫസ്റ്റ് വിട്ട ഹോളിലെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് അവിടെ ക്ലീൻ ചെയ്ത് ഭക്ഷണം കൊടുക്കുക. അപ്പോൾ ക്യൂ നമ്മൾ നിൽക്കേണ്ട ആവശ്യമില്ല. ക്യൂ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും എത്ര ആയിരം ആൾക്കാരുണ്ടെങ്കിലും. ഒരു മിനിറ്റ് പോലും നമ്മൾ ആ ലൈനിൽ നിന്ന് സമയം കളയേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് ഭക്ഷണം കിട്ടും. നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രത്തിലത്തെ പോലെ ഒന്നല്ല. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നമ്മൾ ഫസ്റ്റ് ട്രിപ്പ് ഭക്ഷണം കഴിക്കാൻ കയറിയ മണിക്കൂറോളം നിന്നിട്ട് വേണം ഭക്ഷണം കിട്ടുക. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു ഇരുപത് മിനിറ്റ് ടൈം എടുക്കുക അവർ കഴിച്ച് അവിടെ ക്ലീൻ ചെയ്ത് അടുത്ത് വിളമ്പിയിട്ടാണ് ഭക്ഷണം കിട്ടുള്ളൂ. ഇവിടെ പെട്ടെന്ന് പെട്ടെന്നാണ് എല്ലാ സിസ്റ്റങ്ങളും. നല്ല അത്രയധികം ആളുകൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്. തിരുപ്പതി ക്ഷേത്രത്തിൽ ഫ്രീ സർവീസ് ബസ്സുകളാട്ടോ. ഇലക്ട്രിക് ബസ്സിലാണ് ഞാൻ കയറിയിരിക്കുന്നത്. ഇത് കംപ്ലീറ്റ് ഇവിടെ കറങ്ങി കാണാം, ഫ്രീ ആണ്.
అన్ని రాత్రిపూట చూసుకుంటా ఫోటోలు తీసుకుంటూ వస్తున్నాము.
തിരുപ്പതി മൊത്തം ചുറ്റിക്കറങ്ങിയതാ ഈ ഇലക്ട്രിക് ഫ്രീ ബസ്സിൽ.
ക്ഷേത്രത്തിൻ്റെ പുറത്ത് ഭാഗത്ത് കിഴക്ക് ഭാഗത്തായിട്ടുള്ളൊരു ഫോട്ടോയ്ക്കൊക്കെ പറ്റിയൊരു പ്ലേസാണിത്. ഇവിടെ ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് തിരുപ്പതി ഭഗവാന്റെ വിഗ്രഹം പ്രതിഷ്ഠ പ്രതിമയൊക്കെ വെച്ച് എല്ലാവരും വന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്ന ഒരു പ്ലേസാണ് ഇത്. ഇവിടുത്തെ പഴയ ഡീസൽ ബസ്സുകളാണ്, ഒരു രാജകീയമായ ബസ്. ഇതൊക്കെ ഫ്രീ സർവീസ് ബസ്സുകളാണ്. മലയുടെ താഴേക്കില്ല കേട്ടോ ഈ സർവീസ്. ഈ മല മുകളിൽ മാത്രം കംപ്ലീറ്റ് കിലോമീറ്ററോളം ഉണ്ട് മലയുടെ മുകളിൽ തന്നെ ക്ഷേത്രത്തിനോടനുബന്ധിച്ച് ചുറ്റിക്കറങ്ങി കാണാൻ. അപ്പോൾ അവിടെ സർവീസ് ചെയ്യുന്ന ബസ്സുകളാണ്.
അങ്ങനെ തിരുപ്പതി ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. തൊഴാനൊക്കെ പോകുന്ന ലൈൻ വേറെ കേട്ടോ. ഇത് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ക്ഷേത്രത്തിൻ്റെ പരിസരവും ഒക്കെ കംപ്ലീറ്റ് കറങ്ങി നടക്കുകയാണ്. ക്ഷേത്രത്തിൻ്റെ തൊഴാനുള്ള ഗ്രില്ലിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ മൊബൈൽ കൊണ്ടുപോകാൻ പറ്റില്ല. അവിടെ കൗണ്ടറിൽ വെക്കണം, അല്ലെങ്കിൽ നമ്മൾ റൂമിലോ വണ്ടിയിലോ വെക്കണം. അപ്പോൾ ഞാൻ ആ ലൈനിൽ കൂടെ കയറാണ്ട് പുറത്ത് കംപ്ലീറ്റ് കറങ്ങുകയാണ്. അപ്പോൾ അവിടെയുള്ള ദൃശ്യങ്ങളാണ് ഇത്. അവിടുത്തെ കാഴ്ചകളൊക്കെയാണ് ഈ കാണുന്നത്. ഇവിടെ നമ്മുടെ വെങ്കിടേശന് ഒരു വൈകുന്നേരം അഞ്ചര ആറ് മണി ദീപാരാധനയ്ക്ക് മുന്നേ ഒരു എഴുന്നള്ളിപ്പുണ്ട്, ശീവേലി എഴുന്നള്ളിപ്പ് പോലെ. അതിൻ്റെ മുന്നോടിയായിട്ടുള്ള ഇവിടെ തിരുമേനിമാർ ഉള്ള പൂജകളും കാര്യങ്ങളൊക്കെയാണ്. ഈ രണ്ട് ആനകൾ ശിവേലി എഴുന്നള്ളിപ്പിനുള്ളതാണ്. രണ്ട് ആനകളാണ് മുന്നിൽ ശിവേലി എഴുന്നള്ളിപ്പിൻ്റെ മുന്നിൽ പോവുക.
ఇక్కడ నొసలు ఉంది కదా.
പുറത്തെ മണ്ഡപത്തിൽ തേരിൽ രഥത്തിൽ ഭഗവാനെ എഴുന്നള്ളിപ്പാണ്. അപ്പം അതിന് മുന്നോടിയായിട്ടുള്ള ഇവിടുത്തെ ഒരു ദീപാരാധനയാണ്. ഇത് കഴിഞ്ഞാൽ ഇനിയും ഈ ക്ഷേത്രം മൊത്തം പ്രദക്ഷിണം ചെയ്യും ശിവേലി. എഴുന്നള്ളിപ്പ് ആരംഭിക്കാനുള്ള പുറപ്പാടാണ്. മനോഹരമായ രണ്ട് കുടകളൊക്കെ എത്തിയിട്ടുണ്ട്. അങ്ങനെ സംഘാടകർ ഭഗവാന്റെ തേര് തോളിലേറ്റി ഇനി ഇവിടുന്ന് എഴുന്നള്ളിപ്പ് പുറപ്പെടാൻ തുടങ്ങുകയാണ്. ശിവേലി എഴുന്നള്ളിപ്പ് അങ്ങനെ ക്ഷേത്രം പ്രദക്ഷിണം ചെയ്യാൻ തുടങ്ങുകയാണ്.
ആനയെ എഴുന്നള്ളിപ്പൊക്കെ ക്ഷേത്രക്കുളമൊക്കെ പ്രദക്ഷിണം ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്.
തിരുപ്പതി ക്ഷേത്രത്തിലെ പുഷ്കരണി തീർത്ഥക്കുളമാണ്. മനോഹരമായൊരു തീർത്ഥക്കുളമാണ്. ഭക്തരൊക്കെ അതിൻ്റെ സൈഡിൽ കുളിക്കണുണ്ട്.
തിരുപ്പതിയിലെ ദർശനമൊക്കെ കഴിഞ്ഞ് മലയിറങ്ങുകയാണ്. അപ്പോൾ താഴ്വാരത്തെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. നല്ല മനോഹരമായ കാഴ്ചകളാണ്. തിരുപ്പതിയിലെ റൂമൊക്കെ അങ്ങനെ വെക്കേറ്റ് ചെയ്ത് ഞങ്ങളങ്ങനെ കാളഹസ്തി, ഗോൾഡൻ ടെമ്പിള്, പത്മാവതി ക്ഷേത്രം ഒക്കെ പോകാനുള്ള പുറപ്പാടാണ്. അങ്ങനെ ഞങ്ങൾ റൂം വെക്കേറ്റ് ചെയ്ത് ഇറങ്ങുകയാണ്.
കടന്നു കഴിഞ്ഞിട്ട് മറ്റേ ഇതുമാതിരി.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറിയിരിക്കുകയാണ് എല്ലാവരും. കാളഹസ്തി ടെമ്പിളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കാളഹസ്തി ടെമ്പിളിലെത്തി. കാളഹസ്തി ടെമ്പിളിൻ്റെ മുകളിലെ കാളയുടെ ശില്പമുള്ളിടത്തേക്ക് പോണ സ്റ്റെപ്പുകൾ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്നുള്ള വ്യൂ ആണ് ഈ താഴത്തെ. അങ്ങനെ കാളഹസ്തി മലയുടെ മുകളിലെത്തിട്ടോ. ഇവിടുന്ന് താഴേക്ക് നോക്കിയാൽ ഏറ്റവും നല്ല ഉയരത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. നല്ല മനോഹരമായ കാഴ്ചയാണ് താഴത്ത്. ഇവിടെ ശിവൻ്റെയും പാർവതിയുടെയും ഒരു വലിയ പ്രതിമ ഉണ്ട് ഈ പാറയുടെ മുകളിൽ.
കാളഹസ്തി ടെമ്പിളിൻ്റെ മുകളിൽ, മലമുകളിൽ നിന്നുള്ള ദൃശ്യമാണ്. ഇതിൻ്റെ ടോപ്പിൽ ശിവൻ്റെയും പാർവതിയുടെ ഒരു വിഗ്രഹം ഇരിക്കേണ്ട പ്രതിമ, വലിയൊരു പ്രതിമയാണ്. ഇതിൻ്റെ മലയുടെ മുകളിൽ നിന്നുള്ള താഴത്തേക്കുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. പഴനിമല പോലെ നല്ല ഹൈറ്റുള്ളൊരു മല. കാളഹസ്തി ക്ഷേത്രത്തിൻ്റെ റോട്ടിൽ നിന്ന് മലമുകളിലേക്ക് കാണുന്ന ഒരു കാഴ്ചയാണ്. ഏറ്റവും ടോപ്പിൽ ശിവൻ്റെയും പാർവതിയുടെയും വിഗ്രഹം പ്രതിമ അവിടെ ഇരിക്കുന്നത്. പത്മാവതി ടെമ്പിളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പത്മാവതി ക്ഷേത്രത്തിലെ കുളാട്ടോ, മനോഹരമായ കുളം തന്നെയാണ്. നമ്മുടെ തിരുപ്പതി ക്ഷേത്രത്തിലെ അതേ സെയിം കുളവും നടുക്കിലെ ഗോപുരവും ആ വെള്ളത്തിൻ്റെ നടുക്കിലുള്ള മണ്ഡപവും. ഇവിടെ പുഷ്കരണി തീർത്ഥം തന്നെയാണ് എഴുതി വച്ചിരിക്കുന്നത്. ഇതും പുഷ്കരണി തീർത്ഥം തന്നെയാണ് തോന്നുന്നു. പത്മാവതി ക്ഷേത്രത്തിൻ്റെ തൊഴുത് തിരിച്ചിറങ്ങി വരുന്ന കവാടമാണ് ഈ കാണുന്നത്. കുറച്ചപ്പുറത്തുള്ള കവാടത്തിൽ കൂടിയാണ് നമ്മൾ തൊഴാൻ കയറി പോവുക. പിന്നെ ക്ഷേത്രത്തിൻ്റെ ഉള്ളൊന്നും വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, മൊബൈൽ അങ്ങോട്ട് കടത്തുന്നില്ല.
ഗാന്ധിജിയുടെ സ്റ്റാച്ചു എന്നേ തോന്നുള്ളൂ. അതൊരാളാട്ടോ. ഒരു വെയിലത്താണ് ആള് നിക്കണത്. മണിക്കൂറോളം നിർത്താണ്. അടിയിലുള്ള ബക്കറ്റില് പൈസ ഒക്കെ ഇട്ട് കൊടുക്കേണ്ട ആൾക്കാര്. ഗാന്ധിജിയുടെ സ്റ്റാച്ചു എന്നേ തോന്നുള്ളൂ. ഒരു വെയിലത്താണ് ഇദ്ദേഹം നിക്കണത്.
വെല്ലൂരിലെ ഗോൾഡൻ ടെമ്പിളിലാണ് ഇപ്പോൾ ഉള്ളത്. ഗോൾഡൻ ടെമ്പിളിൻ്റെ ഉള്ളിലേക്ക് മൊബൈൽ അലൗഡ് അല്ല. നല്ല കാഴ്ചകളാണ് അവിടെ കാണാനുള്ളത്. ശരിക്കും സ്വർണം കൊണ്ട് നിർമ്മിച്ച ക്ഷേത്രം തന്നെയാണ്. പക്ഷെ നമുക്ക് അവിടേക്ക് മൊബൈൽ അലൗഡ് അല്ലാത്ത കാരണം ഒരു രക്ഷയില്ല. അപ്പൊ പുറത്തുള്ള കാഴ്ചകളൊക്കെ കാണാം. ഗോൾഡൻ ടെമ്പിളിൻ്റെ മെയിൻ റോഡിൻ സൈഡിലുള്ള വലിയ കവാടാണ്. ഇവിടെ ഗണപതിയുടെ വിഗ്രഹമൊക്കെ ഉണ്ട്. അവിടെ രണ്ട് തിരുമേനിമാർ പൂജയൊക്കെ നടത്തുകയാണ്. ഒരു മൈസൂർ വൃന്ദാവനൊക്കെ പോലെ അത്രയ്ക്കും സെറ്റപ്പാണ് ഈ ഗോൾഡൻ ടെമ്പിളിൻ്റെ ഉള്ളിൽ. ഏക്കർ കണക്കിന് സ്ഥലത്തിങ്ങനെ ഗാർഡനും പൂന്തോട്ടവും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നടുക്കിൽ ഒരു സ്വർണ്ണ ക്ഷേത്രവും. നമ്മുടെ മൊബൈലും ക്യാമറയും ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അത് കാരണം അതിലത്തെ ദൃശ്യങ്ങൾ നേരിട്ട് പോയി കാണുക തന്നെ വേണം. മനോഹരമായൊരു കാഴ്ച തന്നെയാണ്. അങ്ങനെ ഞങ്ങളുടെ ഗോൾഡൻ ടെമ്പിളിൻ്റെ ദർശനമൊക്കെ പൂർത്തിയായി. ഞങ്ങളെല്ലാം വണ്ടി കയറി യാത്ര പുറപ്പെടുകയാണ്. ഇനി പോരുന്ന വഴിക്ക് ഭക്ഷണമൊക്കെ കഴിച്ച്, ഇന്നിപ്പോൾ ചൊവ്വാഴ്ച രാത്രിയാണ്. നാളെ ബുധനാഴ്ച ഇരുപത്താറാം തീയതി രാവിലെ ഏഴ് മണിക്ക് നാട്ടിലെത്തും. ഇവർ രണ്ടാളും നമ്മുടെ സായി ഹോളിഡേയ്സ് ബസ്സിലെ ഡ്രൈവർമാരാണ്. ഇവർ നമ്മളെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് എല്ലായിടത്തും എത്തിച്ച് ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ് ഇവർക്ക്. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക.